Hello, good morning. AR വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിപ്പം അഞ്ച് ദിവസത്തിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഓടാൻ ഇറങ്ങിയേക്കുന്നത്. കാരണം നമുക്ക് കുറെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്ന് ആകെ പരിതാപകരമായിപ്പോയി. ഏതായാലും നമ്മളിവിടെ വന്ന് ഇന്നിപ്പം മുപ്പാം തീയതിയാണ്. അഞ്ച് ദിവസത്തിന് ശേഷം നമ്മൾ ഓടി നിർത്തിയത് ഇരുപത്തിനാലാം തീയതിയാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഫുള്ള് ലീവായിരുന്നു. അപ്പൊ അഞ്ചു ദിവസത്തിന് ശേഷം നമ്മളിന്ന് ഓടാൻ ഇറങ്ങിയേക്കുവാണ്. ഇന്നത്തെ ഓട്ടോ എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയില്ല. ഒരു മൂവായിരം രൂപ ഏൺ ചെയ്യണം എന്നുള്ള രീ വിചാരിച്ചാണ് ഇറങ്ങിയേക്കുന്നത്. എന്താവും അറിയില്ല. അപ്പം യൂബറൊന്നും ഓണാക്കിയിട്ടില്ല, ഗ്യാസൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഗ്യാസൊക്കെ അടിച്ച് ഫില്ലാക്കി. അപ്പൊ നമുക്ക് യൂബർ ഓണാക്കാം. ഓക്കെ, യൂബർ ഓണാക്കിയിട്ടുണ്ട്. യൂബർ ഓണാക്കാം. എന്തിയോ ഒല കിടപ്പേ ഒല ഇത് കട്ടായി കിടക്കാണ് കേട്ടാ. എൺപത്തൊമ്പത് നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ ചെയ്യാം. ഒലയില് പൈസ കൊടുക്കാറില്ല. യൂബറിലൊരു നൂറ്റമ്പത് രൂപ കൊടുക്കാറുണ്ടായിരുന്നു. ക്യാഷ് ട്രിപ്പ് രണ്ട് ദിവസത്തെ എക്സ്പയറി ഡേറ്റാ തരുന്നത്. പക്ഷെ നമ്മൾ അഞ്ചു ദിവസമായല്ലോ ഓടിയിട്ട്. അപ്പൊ അതെല്ലാം പേയ്മെന്റ് എല്ലാം കറക്റ്റാക്കി, എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഒലയും ആക്റ്റീവ് ആക്കി കേട്ടാ. അപ്പൊ ഇനി ട്രിപ്പ് വരട്ടെ. ഓക്കെ, ഒല ഓണാക്കി. യൂബറും ഒലയും മാത്രമേ ഓണാക്കിയിട്ടുള്ളൂ കേട്ടാ. ബാക്കിയൊക്കെ വഴിയെ എല്ലാം ഓണാക്കിയിട്ടേക്കാം, റെന്റലും. ഓക്കെ, നമുക്കപ്പോ കുണ്ടന്നൂര് പോയി കിടക്കാം. കുണ്ടന്നൂര് ചായയൊക്കെ കുടിച്ച് റെഡിയായി നിൽക്കാം. രാവിലെ വെറും വയറ്റിലാണ് ഇറങ്ങിയത്, അതുകൊണ്ട് ഒരു ചെറിയൊരു പ്രശ്നം, വയറ് വേദനിക്കുന്ന പോലെ. ഓക്കെ, അപ്പൊ നമ്മള് യൂബർ പോലെ മാത്രം ഓണാക്കിയിട്ടുള്ളൂ. റാപ്പിഡോ കഴിഞ്ഞ ആഴ്ചയിലെ ഒരു ട്രിപ്പ് അങ്കമാലിന്ന് എറണാകുളം സൗത്തിലേക്ക് എടുത്തു. വമ്പൻ നഷ്ടമായിപ്പോയി. അതോടെ കെട്ടിപ്പൂട്ടി പാകത്ത് കയറ്റി വെച്ചു. കാരണം മുപ്പത്തി ആറ് കിലോമീറ്റർ ഉണ്ടായിരുന്നു. എന്നിട്ട് റാപ്പിഡോ കിട്ടിയത് അറുന്നൂ അറുന്നൂറ്റി രണ്ട് രൂപ. നഷ്ടമായിപ്പോയി. അതുകൊണ്ട് റാപ്പിഡോ എടുത്ത് കളഞ്ഞു. ഭയങ്കര നഷ്ടമായിപ്പോയി. അതുകൊണ്ട് പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അപ്പൊ യൂബറും ഒലയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ട്രിപ്പ് വരട്ടെ. ഓക്കെ, അങ്ങനെ നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് ലഭിച്ചേക്കാണ് കേട്ടാ. യൂബറിൽ ഫസ്റ്റ് ട്രിപ്പ് ലഭിച്ചേക്കാണ്, റീജിയണൽ സ്പോർട്സ് സെന്റർ. അപ്പം അങ്ങോട്ടത്തേക്കാണ് ട്രിപ്പ് വന്നേക്കുന്നത്. നമ്മളപ്പോ ആ ട്രിപ്പ് എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു പ്രണവാണ് ബുക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ, നമുക്ക് പ്രണവിനെ കടവന്ത്ര എത്തിക്കാം. ഓക്കെ, അപ്പൊ ആ ട്രിപ്പ് കംപ്ലീറ്റ് ആയി കേട്ടോ. യൂബറിൽ നൂറ്റി അമ്പത്തഞ്ച് രൂപ നമുക്ക് ലഭിച്ചു കേട്ടോ. നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയായിരുന്നു ക്യാഷ് കളക്റ്റഡ് കാണിച്ച്. ബാക്കി നൂറ്റമ്പത്തഞ്ച് രൂപ കമ്പനി തന്നു. ബാക്കി പൈസ കമ്പനി തന്നു. അപ്പോൾ നമ്മളങ്ങനെ ഒന്നാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കടവന്ത്ര ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ വീണ്ടും ഒല ഓണാക്കി ഇട്ടിട്ടുണ്ട്. ഇങ്ങോട്ട് അടിക്കുന്നതെന്ന് അറിയില്ല. ഏതായാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇവിടുന്ന് കിട്ടിയില്ലെങ്കിൽ നമുക്ക് പനമ്പള്ളി നഗറിന് പോകാം കേട്ടോ. ഓക്കെ, ഇതാണ് സ്പോർട്സ് റീജിയണൽ സെന്റർ. അപ്പോൾ ഇതിനിവിടെ ഇറങ്ങി. ഓക്കെ, ഏതായാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടെ കിടന്ന് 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 മടുത്ത് കേട്ടാ. അപ്പൊ നമ്മൾ ലാസ്റ്റ് യൂബറും ഇതൊക്കെ ഒന്ന് ഓഫാക്കി ഓണാക്കി. അപ്പൊ നമുക്ക് ഒലയിലൊരു റെന്റൽ അടിച്ചു കേട്ടോ. ഒരു നാല് മണിക്കൂറത്തേക്കാണ് കേട്ടോ. നാല് മണിക്കൂറത്തേക്ക് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാല് രൂപയാണ് അവര് റെന്റലെടുത്തത്. ഞാൻ വിളിച്ചു ചോദിച്ചു എങ്ങോട്ടൊക്കെയാ പോകേണ്ടത്. അപ്പൊ ഒള്ളി ലോക്കൽ എന്നാണ് പറഞ്ഞത്. രാവിലെയൊക്കെ ആയതുകൊണ്ട് വലിയ തിരക്കില്ല. അപ്പൊ ഒരു ഏഴ് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ എയർപോർട്ട് ഇല്ല, don't worry എന്നൊക്കെ പറഞ്ഞവര്. അപ്പൊ ഏതായാലും നമുക്ക് ഈ ട്രിപ്പ് എടുക്കാം. ഇവിടെ കിടന്നിട്ട് കാര്യമില്ല. ഓക്കെ, അങ്ങനെ ഇപ്പൊ നമ്മള് പനമ്പള്ളി നഗറിൽ തന്നെ കേട്ടോ. നമ്മൾ ആ റെന്റൽ എടുത്ത് റെന്റൽ എടുത്തിട്ട് ആള് കടവന്ത്ര സിഗ്നൽ കഴിയുമ്പോ ഒരു ഒരു കൂളിംഗ് ഷോപ്പുണ്ട്. അപ്പൊ അവിടെ പോയി ആള് ഒരു എന്നാ റെഡ് ബുള്ളറ്റ് ഇടടാ, എന്നാ റെഡ് എന്തോ ഒരു എന്താ പറയാന്, റെഡ് റെഡ് ബുള്ളറ്റല്ലേ, റെഡ് ബുള്ള്, ആ റെഡ് ബുള്ള്. ആ ആ കടവന്ത്ര സിഗ്നലിൻ്റെ സിഗ്നൽ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു കൂളിംഗ് ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ പോയി ആളൊരു റെഡ് ബുള്ള് മേടിച്ചു. അവിടുന്ന് പോന്ന് മറ്റേ കടവന്ത്ര ഭവൻ സ്കൂളിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് ഒരു അരമണിക്കൂർ ആളാ പുറത്തിറങ്ങി നിന്ന് മൂന്നാല് സിഗരറ്റ് വലിച്ചു വലിച്ചു. ഇതും ഈ റെഡ് ബുള്ളറ്റ് കുടിച്ച് സിഗരറ്റും വലിച്ച് അവിടെ കുറച്ച് നേരം നിന്നു. ഒരു മൂന്ന് നാ ഒരു അരമണിക്കൂറോളം ആളവിടെ നിന്നു. അവിടെ നിന്നിട്ട് വീണ്ടും ആളെ പിക്ക് ചെയ്ത ആ ഒരു സിൽവർ സിൽവർ അങ്ങനെ കണ്ടെന്താ പറയുക, ഈ മറ്റേ പനമ്പിള്ളിയാറിലൊരു പെറ്റ്സ് ഹോസ്പിറ്റലുണ്ട്, അതിന് ഓപ്പോസിറ്റായിട്ടുള്ള ഫ്ലാറ്റാണ്. അവിടെ കൊണ്ടുവന്ന് ആള് ഇപ്പോൾ കാർ പാർക്കിംഗ് ഏരിയ ഒക്കെ നമ്മളെ കാണിച്ചു തന്നു. അവിടെ പാർക്ക് ചെയ്തു, ഇപ്പോൾ വരാന്നൊക്കെ പറഞ്ഞിട്ട് ആൾ കയറി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് വെയിറ്റിംഗ് ആണ്. ഇപ്പം ഓൺലി കട പനമ്പള്ളി നഗർ ഏരിയയിൽ ലോക്കൽ ഇത് മാത്രമേ ഉള്ളൂ ഉള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ആള് വെയിറ്റ് ചെയ്യാണ്, ആള് കയറി പോയിട്ടുണ്ട്. വരട്ടെ. ഓക്കെ അങ്ങനെ നമ്മള് രാവിലെ ഏഴ് മണിക്ക് റെന്റിലെടുത്താണ് കേട്ടാ. ഏഴ് ആ ഏഴേകാലൊക്കെ ആയെന്ന് തോന്നുന്നു. നാല് മണിക്കൂറത്തേക്കാണ് എടുത്തത്. ഇപ്പൊ നാല് മണിക്കൂർ കഴിഞ്ഞു. ആളെ വിളിച്ചിട്ടാണ് ആളെടുക്കുന്നില്ല. അപ്പൊ നമ്മള് അത് ഓട്ടോ ഒന്നുമില്ല, കടവന്ത്ര വഴി അങ്ങനെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് തിരിച്ച് പനമ്പള്ളി നഗർ വന്ന് പനമ്പള്ളി നഗറിലെ പുള്ളിയുടെ ഫ്ലാറ്റില് ഒരു രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്തു. അവിടുന്ന് പുള്ളിയുടെ കുട്ടീനെ കൂട്ടിക്കൊണ്ട് ടേക്ക് കെയറിൽ പോയി. അവിടെ കൊണ്ട് ആളാക്കി. പുള്ളി അവിടുന്ന് വേറെ ഒരു ഫ്ലാറ്റിൽ വന്നു, ഇവിടെ കൊണ്ടാക്കി. ആള് ഇവിടെ നിൽക്കുന്നുണ്ട്, പക്ഷെ എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. ഏതായാലും നമുക്ക് സമയം ഉണ്ടല്ലോ എന്ന് കരുതി നമ്മളിവിടെ വെയിറ്റ് ചെയ്തു. ഇത്രയും നേരമായിട്ടും വന്നിട്ടില്ല. അപ്പൊ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പുള്ളിയെ വിളിച്ചപ്പോ പുള്ളി ബെല്ലടിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോ തനിയെ കട്ടായി പോണേ കണ്ട. ആ കോളിങ്ങിന്റെ ഓപ്ഷൻ കിട്ടുന്നില്ല കണ്ട, കട്ടായി കട്ടായി പോവാ കണ്ടാ, ആ ഓപ്ഷൻ വരുന്നില്ല. അപ്പൊ നമ്മളെന്നാ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് ഈ ട്രിപ്പ് വന്നപ്പോ ഉള്ള ഒരു ഇതുണ്ടല്ലോ നമ്പര്, ട്രിപ്പ് വന്നപ്പോ ഈ നമ്പറിൽ വിളിച്ച് പുള്ളിയെ കിട്ടിയതാണ് കേട്ടോ. അപ്പൊ ആ നമ്പറിൽ നമ്മൾ ഒന്നുകൂടെ വിളിക്കുകയാണ്. വെറുതെ ഇങ്ങനെ ടൂട്ട് അടിച്ച് നിൽക്കുക.
കണ്ട, ഇതാണ് അവസ്ഥ. ഇതാണ് ആ റെന്റൽ എടുക്കാൻ മടിക്കുന്നതിന്റെ കാരണം. കൊണ്ടുപോയി പോസ്റ്റ് ആക്കി കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഒരു പട്ടിക്കുറുക്കനും തിരിഞ്ഞു നോക്കില്ല. നമ്മൾ മനുഷ്യരല്ല എന്നുള്ള ധാരണയിലാണ് ആൾക്കാർ ഇങ്ങനെ വിളിച്ചോണ്ട് പോകുന്നത്. ഏഹ് വിളിച്ചോണ്ട് പോവാ എന്നാൽ നമ്മൾ മനുഷ്യരാണ്, അവർക്ക് വെള്ളവും തീറ്റ എന്തെങ്കിലും കഴിക്കണമെന്നൊക്കെ ഉള്ള ഒരു ധാരണ ഇവർക്ക് വേണ്ടേ. വിളിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇരുപത് മിനിറ്റ് എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയ ആളാണ്. സമയം രണ്ടര മണിക്കൂർ കഴിഞ്ഞു, ഉം ഇതുവരെ വന്നിട്ടില്ല. ഇതുകൊണ്ടാണ് റെന്റൽ ഓഫ് ചെയ്യാനുള്ള കാരണം. എൻ്റെ ഒരു വീഡിയോയിൽ റെന്റൽ ഓണാക്കി ഓടുന്ന ഒരു കസ്റ്റമർ, ഒരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു, റെന്റൽ ഓഫ് ആക്കാനുള്ള കാര്യം ഇതാണ്. നമ്മൾ റെന്റൽ വണ്ടി നമ്മൾ ട്രിപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റെന്റൽ ബുക്ക് ചെയ്യുന്ന ആളുടെ വിചാരം നമ്മൾ അവരുടെ പണിക്കാരനാണ് എന്നുള്ള ഒരു ധാരണയാണ്. അപ്പൊ അവർക്ക് തോന്നുന്നിടത്ത് കൊണ്ട് നിർത്തുക, തോന്നുന്നിടത്ത് കൊണ്ട് നമ്മൾ പോസ്റ്റ് ആക്കിയിട്ട് അങ്ങ് പോവുക. ഏഹ് എന്നാ ഇവൻ വല്ലതും കഴിച്ചോ അല്ലെങ്കിൽ ഇവന് വല്ല വെള്ളം വേണോ, അങ്ങനെയുള്ള ധാരണകളൊന്നുമില്ല. അതുകൊണ്ടാണ് ഇത് എടുക്കാൻ മടിക്കുന്നത്. കാരണം ഇതാണ്. കാരണം മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്യാം, വേറെ പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മൾ ഇത്ര മണിക്കൂറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയാൻ മേല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഫീഡ്ബാക്കിൽ അത് റിപ്പോർട്ട് ചെയ്യും, നമ്മുടെ റേറ്റിംഗ് ഒക്കെ താഴെ പോകും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. അവര് പറയുന്നത് ഇത്ര മണിക്കൂറത്തേക്ക് നമ്മൾ എടുത്തേക്കുന്നതല്ലേ, അപ്പൊ അതനുസരിച്ച് അവരുടെ ഇഷ്ടത്തിന് നമ്മൾ നിൽക്കാം എന്നുള്ള രീതിയിലാണ് എടുക്കുന്നത്. ആരും എടുക്കാത്തതിന്റെ കാരണം ഇതാണ്. ഇപ്പൊ പോയേക്കാണ്, അര ഇരുപത് മിനിറ്റ് എന്നും പറഞ്ഞ് പോയതാണ്. ആളിതുവരെ വന്നിട്ടില്ല, വിളിച്ചിട്ടാണ് എടുക്കുന്നുമില്ല. എന്ത് ചെയ്യും? ഏതായാലും വിളിക്കുക, അല്ലെങ്കിൽ കസ്റ്റമർ കെയർ റിപ്പോർട്ട് ചെയ്ത് എങ്ങനെയെങ്കിലും ആളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ ആകെ ഒരു ആശ്വാസം എന്താണെന്ന് വെച്ചാൽ പുള്ളി ആദ്യം നമ്മളെ കൊണ്ട വിട്ട് പുള്ളി ആദ്യം പോയി ഇറങ്ങിയ ഫ്ലാറ്റിലെ കെയർ ടേക്കർ പുള്ളിനെ അറിയുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ പൈസ മിസ്സാവില്ല. കാരണം ആ പുള്ളിക്ക് ഈ പുള്ളിയുടെ ഫ്ലാറ്റ് അറിയാം. പുള്ളി എന്നോട് പറഞ്ഞു, പുള്ളി വല്ലപ്പോഴൊക്കെ വരാറുള്ളു, വരുമ്പോ ഇങ്ങനെയാണ് വണ്ടി വിളിച്ചിട്ട് അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പോയി നിൽക്കുമെന്ന് പറഞ്ഞു. എന്നായാലും നമ്മ പൈസ മേടിച്ചെടുക്കാൻ വയ്യ. കാരണം ഈ പുള്ളി ഒരു ഫ്ലാറ്റിൽ ഇപ്പൊ കയറിയേക്കാണ്. പക്ഷെ ഇത് ഏത് ഫ്ലാറ്റിലാണെന്ന് നമുക്കറിയില്ലല്ലോ, എങ്ങോട്ടാ പോയെന്നും കണ്ടില്ല. അപ്പൊ ഏതായാലും വെയിറ്റ് ചെയ്യാൻ വരട്ടെ, എന്ത് പറയാനോ നോക്കണം. ട്രിപ്പ് ദൂരെ ഒന്നും ഓടിയില്ല, ആകെ അഞ്ച് കിലോമീറ്റർ, കൂടിപ്പോയ ആറ് കിലോമീറ്റർ. ആറ് കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല. ഈ നാല് മണിക്കൂർ നമ്മൾ ഈ ഏരിയയില് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക.
ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ അധികം നേരം ഇവിടെ വണ്ടി ഇടാനും പറ്റത്തില്ല, അതാണ് അവസ്ഥ. ആ ഓക്കെ, ഏതായാലും നമുക്ക് ആള് വരട്ടെ, വെയിറ്റ് ചെയ്യാനല്ലേ പറ്റുള്ളൂ. വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല. ഓക്കെ, ഇതാണ് ഫ്ലാറ്റ്. ഇത് ഏത് റൂമിലാണെന്ന് അറിയാൻ പാടില്ല കേട്ടോ. വന്നിട്ടാ ഇവിടെ നോക്കിയ വെയിലത്ത് പൊരിഞ്ഞിടക്കണം. അപ്പൊ ആളിറങ്ങി വന്നു. ഏതായാലും ഞാൻ കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെട്ട അവള് അവരവിടുന്ന് വേറെ ഒരു നമ്പർ തന്നു. ആ നമ്പറിൽ നിന്ന് വിളിച്ച് ഏതായാലും നമ്പരൊക്കെ തന്ന് വിളിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അവക്ക് ആള് വന്നിറങ്ങി വന്നത്. കാരണം പറഞ്ഞതെങ്കിലും ഇപ്പം അരമണിക്കൂർ കൂടുതലായിട്ടുണ്ട്. അപ്പം ഞാൻ കസ്റ്റമർ കെയർ ചോദിച്ചു പൈസ എങ്ങനെയാണ് നമ്മൾ കൂട്ടി മേടിക്കണോ അതോ അതനുസരിച്ച് പറഞ്ഞു. ആ കുഴപ്പമില്ല, വെയിറ്റിംഗ് ടൈമും ആ ഓടുന്ന കിലോമീറ്റർ എല്ലാം കൂടെ കയറി ഇതിനകത്ത് ആടാവുന്നാണ് പറഞ്ഞത്. പിന്നെ ബാക്കിയൊക്കെ എങ്ങനെയാവും അറിയത്തില്ല. ഏതായാലും ഇപ്പൊ അരമണിക്കൂർ കൂടുതലായിട്ടുണ്ട്. ഇതിന്റെയൊക്കെ വെയിറ്റിംഗ് ചാർജ് എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടാ. ആള് വീണ്ടും സിഗരറ്റ് വലിക്കാൻ വേണ്ടി അവിടെ നിൽക്കുകയാണ്. ഒരു സിഗരറ്റ് വലിച്ചിട്ട് വരാന്ന് പറഞ്ഞു. ഒരു സിഗരറ്റ് വലിക്കാൻ വേണ്ടി പോയതാണ്. ഈ രണ്ട് രണ്ടര മണിക്കൂറായി. അതിന് ഇപ്പൊ അവിടെ മാറി വീണ്ടും സിഗരറ്റ് വലിക്കുകയാണ്. ഏതായാലും വരട്ടെ. ഏതായാലും ഇവര് തൂങ്ങിയില്ലേ, ഇനി എന്ത് ചെയ്യാൻ പറ്റും. ഓക്കെ, ഏതായാലും വരട്ടെ. വലിച്ചു കൂട്ട്. ആത്മാവിന് പുക കൊടുക്കുന്നതാണ്. ദേ ആ ഗ്ലാസ്സിൽ കൂടെ കണ്ട കാണാൻ പറ്റുന്നുണ്ടാവില്ലേ? ഈ ഗ്ലാസ്സിലൂടെ കണ്ട, ഈ ഗ്ലാസ്സിലൂടെ ദേ ആ വണ്ടിയുടെ പുറകിലിരിക്കുന്നുണ്ട്. അതാണ് മുതല്. ആ ഏതായാലും നോക്കാം, വരട്ടെ. അങ്ങനെ ആ ട്രിപ്പ് കംപ്ലീറ്റ് ആയി കേട്ടോ. നമ്മുടെ റെന്റൽ ട്രിപ്പ് കംപ്ലീറ്റ് ആയി. നമുക്ക് അരമണിക്കൂർ കൂടുതലായെങ്കിൽ പോലും ആ പൈസ നമുക്ക് കിട്ടി കേട്ടോ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കാം. ഇതാണ് അതിൻ്റെ ഡീറ്റെയിൽസ്. ആകെ പതിനൊന്ന് കിലോമീറ്റർ ഓടി. പതിനൊന്ന് കിലോമീറ്ററും ആ പതിനൊന്ന് കിലോമീറ്റർ ഓടി നാല് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ആണ് അവർ പറഞ്ഞത്. കറക്റ്റ് ആ ടൈം ആ പുള്ളി കീപ്പ് ചെയ്തു കേട്ടോ, സമ്മതിക്കണം. അങ്ങനെ നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപ ലഭിച്ചു. മൊത്തം മുന്നൂ ആയിരത്തി മുന്നൂറ്റി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയായിരുന്നു ക്യാഷ് കളക്റ്റഡ്. അതിൽ G S T G S T അറുപത്തിനാല് പോയിന്റ് ഇരുപത്തിനാല് പൈസ നമുക്ക് ജി എസ് ടി കൊടുക്കേണ്ടി വന്നു. ബാക്കി ഫുൾ എമൗണ്ട് നമുക്ക് ലഭിച്ചു കേട്ടോ, ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപ, പതിനൊന്ന് കിലോമീറ്റർ. അപ്പോൾ ഇപ്പൊ സമയം പന്ത്രണ്ട് പത്തായി. രാവിലെ കാപ്പി കുടിച്ചിട്ടില്ല, ഒരു കൊഴുക്കട്ട ഒരു ചായയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് പോയി കഞ്ഞി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അവിടെ ഒരു കഞ്ഞിക്കടയുണ്ട്, നമുക്ക് അവിടെ പോയി, അവിടെ ഒരു കഞ്ഞിക്കടയുണ്ട്, അവിടെ പോയി കഞ്ഞി കുടിക്കാം. ഓക്കെ, എന്നിട്ട് ഓടാം. നമുക്ക് ഒലയിലൊരു ചെറിയ ട്രിപ്പ് അടിച്ചേക്കാണ്. ഒരു നൂറ്റി എൺപത്തഞ്ച് രൂപ ട്രിപ്പാണ് കേട്ടോ. ഒരു ഹരിലാൽ സാഹയാണ് ബുക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആളെ പിക്ക് ചെയ്യാം. തൊള്ളായിരത്തമ്പത് മീറ്റർ അപ്പുറമുണ്ട് ആള്. ഓക്കെ, അപ്പോൾ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ വൈറ്റില ഹബിലാണ് കേട്ടോ ഉള്ളത്. ഇപ്പൊ നമുക്ക് പനമ്പള്ളി നഗറിൽ നിന്ന് ആ റെന്റിന് കഴിഞ്ഞ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഒലയിൽ വീണ്ടും അടിച്ചു ഒരു എട്ട് കിലോ എട്ട് കിലോമീറ്ററിന്റെ. അത് കരിവേലിപ്പടിയായിരുന്നു. അങ്ങനെ അവിടെ ഡ്രോപ്പ് ചെയ്തു. ഡ്രോപ്പ് ചെയ്ത് വീണ്ടും യൂബർ ഓൺ ആക്കിയപ്പോൾ തന്നെ നമുക്ക് യൂബറിൽ ഒരു ഷേണായ്സാണ് അടിച്ചത് കേട്ടോ. ഷേണായ്സാണ്. ആൾക്ക് തൊടുപുഴയ്ക്ക് പോകാനാണ്. അപ്പൊ എന്നോട് വണ്ടി പെട്ടെന്ന് കിട്ടുന്ന എവിടെയാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ് വൈറ്റില ഹബ്ബിൽ ചെന്നാൽ എപ്പോഴും വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. ഏതായാലും പുള്ളി അവിടുന്ന് ഡെസ്റ്റിനേഷൻ തിരിച്ചു കൊടുത്തു. നമ്മളിപ്പോ വൈറ്റില ഹബ്ബിലുണ്ട്. വൈറ്റില ഹബ്ബിലേക്ക് കയറിയപ്പോ തന്നെ നമുക്ക് നമ്മുടെ കസ്റ്റമർക്ക് തൊടുപുഴയ്ക്കുള്ള ഒരു പാസ്റ്റ് തന്നെ കിട്ടി. അപ്പൊ ഇതേ വണ്ടി വരുന്നു പറഞ്ഞാൽ പുള്ളി ചാടി പൈസ എടുക്കാൻ കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു പൊല്ല വിട്ടു, വണ്ടിയെ കയറി വന്നിട്ട് ഞാൻ വിളിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ ആള് വണ്ടിയെ കയറി, ആള് പിന്നെ വിളിച്ച് നമ്പർ തന്ന് ആള് പേ പൈസ ക്യാഷ് ആയിട്ട് തന്നു കേട്ടാ. പേയ്മെന്റ് ഗൂഗിൾ പേ ചെയ്ത് തന്നു. അങ്ങനെ യൂബറിലൊരു രണ്ട് ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു, ഒലയിലും രണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ നമ്മളിപ്പോൾ ഉള്ള വൈറ്റില ഹബിലാണ്. അപ്പൊ യൂബറിലെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് യൂബറില് നാനൂറ്റി ആറ് രൂപയും ഒലയില് ആയിരത്തി എത്ര നോക്കട്ടെ പോട്ടോ പറയാം, ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ ഒലയിൽ ഓടി കേട്ടോ. രണ്ട് ട്രിപ്പ് ഒലയിൽ എടുത്തു, യൂബറിൽ രണ്ട് ട്രിപ്പ്. അങ്ങനെ ടോട്ടലി നാല് ട്രിപ്പാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. ഇപ്പൊ വീണ്ടും നമ്മളെല്ലാം ഓണാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. പരിഞ്ഞ വെയിലാണ്, ഏതായാലും ശകലം നേരം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കിടക്കട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് എരിയൂർ റൂട്ടിലോട്ട് കയറ്റിയിടാം. ഓക്കെ, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് മാറ്റം ഇല്ല, അടിയൊന്നും വരുന്നില്ലെങ്കിൽ നമുക്ക് മാറ്റിയിടാം. വൈറ്റില ഹബ്ബാണ്. നമുക്കിപ്പോ ഇവിടുന്ന് യൂബറിലൊരു ട്രിപ്പ് കിട്ടിയേക്കാണ് കേട്ടാ. ഒരു നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെ ട്രിപ്പാണ്. അത് മാച്ച് ട്രിപ്പായിരുന്നു. ടപ്പേന്ന് വന്നപ്പോ എടുത്തു. എങ്ങോട്ടാന്നറിയില്ല. അപ്പൊ നമ്മൾ ഏതായാലും കണിയാമ്പുഴ പാലം ഇറങ്ങിക്കഴിഞ്ഞുള്ള ഒരു ബാറിന്റെ അടുത്തൊരു ഫ്ലാറ്റ് ഉണ്ടല്ലോ, അതാണ്. അപ്പൊ ഏതായാലും ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം.
ഓക്കെ, നമ്മൾ വൈറ്റില ഹബിൽ അവിടെ കിടന്നിട്ട് ട്രിപ്പ് കിട്ടാത്തതുകൊണ്ട് കണിയാമ്പുഴ പാലം കഴിഞ്ഞിട്ട് കിടക്കാന്ന് ഓർത്ത് ഇങ്ങോട്ട് നീങ്ങി വന്നോണ്ടിരിക്കുകയായിരുന്നു. അന്നപ്പോഴാണ് ഈ ട്രിപ്പ് അടിച്ചോട്ടാ. ഏതായാലും ആ ട്രിപ്പ് നമുക്ക് കിട്ടി ഭാഗ്യം കൊണ്ട്. അപ്പൊ നമുക്ക് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ആലുവ ഇടത്ത ഇടത്തലയാണ് കേട്ടാ. നമുക്ക് കാക്കനാട് നിന്ന് അടിച്ച ട്രിപ്പ് ഡി എൽ എഫ് നിന്നായിരുന്നു. അവിടുന്ന് നമുക്ക് ആലുവ ഇടത്തലൊക്കെ ആയിരുന്നു. അപ്പൊ നമുക്ക് നൂ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് ക്യാഷ് കളക്റ്റഡ്. നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ആ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ ലഭിച്ചു കേട്ടാ. പതിനൊന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളിപ്പോ എടത്തലയാണ്. ഇനിയിപ്പോ ഇവിടുന്ന് ഒരു ട്രിപ്പ് അടിച്ചു, ഒലയിലെ ട്രിപ്പ് അടിച്ചു. പക്ഷേങ്കിൽ ഭയങ്കര ലോങ് ആണ്. ആറ് കിലോമീറ്റർ പോയി പിക്ക് ചെയ്യണം. ആറ് കിലോമീറ്റർ മുതലാവില്ലാത്തതുകൊണ്ട് ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. അപ്പൊ നമ്മളേതായാലും ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാണ്. ഇനിയിപ്പോ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും അടിക്കുമെന്ന് അറിയത്തില്ല. സമയം ഇപ്പൊ മൂന്നര മൂന്ന് മുപ്പത്തിനാലായി കേട്ടാ. ഏതായാലും നമുക്ക് നോക്കാം, ട്രിപ്പ് അടിക്കുമോ ഇല്ലയോന്ന് അറിയത്തില്ല. ഓക്കെ, വെയിറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരു ബുക്കിംഗ് കിട്ടിയേക്കാണ്. യൂബറിലാണ് കേട്ടാ. അല്ലമീൻ കോളേജിൽ നിന്നാണ് കേട്ടാ. ഉദയംപേരൂർക്കാണ് കേട്ടാ. ആരാ ബുക്ക് ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒരു ജോസഫാണ് കേട്ടാ. അപ്പൊ ജോസഫിനെ നമുക്ക് ഉദയംപേരൂർ എത്തിക്കാം. ഓക്കെ, അപ്പൊ നമ്മളുള്ളത് തൃപ്പൂണിത്തുറയാണ് കേട്ടോ. നമ്മള് അത് ഉദയംപേരൂർ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് അവിടെ കിടന്നില്ല, നമ്മൾ തിരിച്ചു പോന്നു. നമ്മളിപ്പോ തൃപ്പൂണിത്തുറ വന്നു. അപ്പൊ നമ്മള് രണ്ടാം തീയതി പഴനിക്ക് പോകാൻ ഒരു പ്ലാൻ ഉണ്ട്. അപ്പൊ അതിൻ്റെതായ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പൊ അതായതുകൊണ്ട് അവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്തു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പൊ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നിപ്പോൾ നമ്മൾ മൊത്തത്തിൽ യൂബറിലൊരു നോക്കട്ടെ കേട്ടോ, യൂബറിലൊരു നാല് ട്രിപ്പും നാലല്ല അഞ്ച് ട്രിപ്പും ഒലയിലൊരു രണ്ട് ട്രിപ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടല് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് നമ്മളിന്ന് ഏൺ ചെയ്തേക്കുന്നത് കേട്ടോ, രണ്ടായിരത്തി നാനൂറ് രൂപ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ അഞ്ച് ദിവസത്തിന് ശേഷമാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. അഞ്ച് ദിവസമായിട്ട് ഓടുന്നില്ലായിരുന്നു. അപ്പം മൂവായിരം തേക്കണമെന്നും പറഞ്ഞായിരുന്നു. പക്ഷേങ്കിൽ രാവിലെ മുതലേ ഭയങ്കര ശോകമായിരുന്നു. പിന്നെ ഒലയിലൊരു റെന്റൽ കിട്ടിയോണ്ട് രക്ഷപ്പെട്ടു. അപ്പൊ എന്ത് തന്നെ ആയാലും കുഴപ്പമില്ല. അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, അപ്പൊ നല്ലൊരു വീഡിയോ നമുക്ക് നാളെ കാണാം. നാളെയും കൂടെ ഉള്ളൂ, നാളെ കഴിഞ്ഞ് ആണ് പോകാനിരിക്കുന്നത്. ഓക്കെ, അപ്പൊ പഴനിയിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നീട് ഒരു വീഡിയോയിൽ പങ്കുവെക്കാവുന്നതാണ്. ഓക്കെ.